ഹലോ,
ഹലോ,
ഇതെവിടെയാ ഇത്?
ഞാൻ വീട്ടില്.
കാണാനില്ലല്ലോ ഇപ്പോ.
നിങ്ങൾ ഇനി ഇവിടെ ഇല്ലല്ലോ എന്നെ കാണാൻ.
അങ്ങനെയല്ല മണ്ടബുദ്ധി പറഞ്ഞത്, ഫോണിൽ കാണാനില്ല എന്നാ ഉദ്ദേശിച്ചത്.
അങ്ങനെ നിങ്ങളല്ല പറഞ്ഞ ഞാൻ എപ്പോ 24 മണിക്കൂർ ഫോൺ എടുക്കാണ് കളിക്കുന്നൊക്കെ.
ഉം. ഓ, അതപ്പഴത്തെ ദേഷ്യത്തിന് അങ്ങനെ പറഞ്ഞെന്നല്ലേ ഉള്ളൂ. അതിനി അതിപ്പോഴാണോ വൈരാഗ്യം തീർക്കണം?
ആ, ഞാൻ വൈരാഗ്യം തീർത്തല്ലോ, ഞാൻ ഫോണിൽ തൊട്ടില്ല.
എന്നിട്ട് ഇന്ന് എന്ത് ചെയ്ത്?
പിന്നെ ഞാൻ വീട്ടിലത്തെ പണിയൊക്കെ എടുത്തു.
ഓ, നല്ല കാര്യം, വളരെ നല്ലത്.
ഉം, ഉം.
എന്നിട്ട്
എന്നിട്ട് ഞാൻ കിടന്നുറങ്ങി.
ഉറക്കം പിന്നെ കൂടെ പിറപ്പാണല്ലോ, പറയണ്ടല്ലോ അത്.
ആ, പിന്നെ എനിക്ക് ഉറങ്ങണ്ടേ?
നല്ലതായി. അതേ, ഞാൻ വെറുതെ പറഞ്ഞത് കേട്ടോ.
ഓയ്,
അതും പറഞ്ഞ് പിണങ്ങിയിരിക്കൊന്നും വേണ്ട, ഫോണൊന്നും എടുക്കാതെ.
ആര് പറഞ്ഞു? ഞാൻ ഫോണിലാ കളിച്ചിരിക്കുന്നു.
എനക്കറിയാടി അവസാനം ഈ ഡയലോഗ് ഈ അടിക്കുമെന്ന്. എന്ന് ഫുൾ ടൈം ഫോണിലായിരുന്നു.
ഫുൾ ടൈം അല്ല, പകുതി ടൈം ഫോണിലായിരുന്നു, പകുതി ടൈം അടുക്കളയിലായിരുന്നു.
പകുതി അല്ല അല്ല, പകുതി ടൈം ഉറക്കം.
വേണമെങ്കിൽ ഉമ്മാട് ചോദിച്ചു നോക്കി.
ഓ, എൻ്റെ പൊന്നു മോള് പറയുന്നത് തന്നെ സത്യം.
ഞാൻ ഉറങ്ങാൻ കിടന്നപ്പോഴാ നിങ്ങൾ വിളിച്ചെ.
എന്നിട്ട് ഉറങ്ങിയ മോള്?
അപ്പളല്ലേ നിങ്ങൾ വിളിച്ചേ പൊട്ടെ.
അയ്യോ, ഞാൻ കാരണം ഉറക്കം ഇല്ലാണ്ടായോ?
ഉം.
ഡിസ്റ്റർബ് ആയെങ്കിൽ കട്ട് ചെയ്യാൻ കുഴപ്പമില്ല.
ആ, ഇനിയിപ്പ എന്തേലും ഉറക്കം പോയി, ഇനിയിപ്പൊ കട്ട് ചെയ്യണ്ട.
പക്ഷെ അങ്ങനെ പറയല്ലേ, കട്ട് ചെയ്തോളാം.
വേണ്ടാന്നേ, എന്റെ ഉറക്കം പോയിന്ന്.
അതെന്താ വിളിച്ചത് ഗുരുവായോ? ഏ,
ഇല്ല ഇല്ല,
അങ്ങനെയൊന്നും ഇല്ലല്ലോ.
എനിക്കങ്ങനൊന്നുമില്ല.
പിന്നെ എനക്കങ്ങനെയല്ല.
നിങ്ങൾക്കായിരിക്കും.
ഞാൻ വിചാരിച്ചേ ഫോണൊക്കെ ഓഫ് ചെയ്തിട്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടാവുമെന്ന്.
ഉം. ഉം. പിന്നെ എനിക്കതല്ല പണി.
അതെന്താ ഇപ്പൊ ഉറക്കത്തിൻ്റെ എണീച്ചെനക്ക് സംസാരിക്കണേ?
ഞാൻ ഉറങ്ങിയിരുന്നതായിരുന്നു.
അതാണോ?
ഉം.
എന്നിട്ട്
എന്നിട്ടെന്താ അവിടെ കിടക്കുന്നുണ്ട് ഇപ്പോ?
അങ്ങനെ മക്കളെ പണിയെല്ലാം കഴിഞ്ഞില്ലേ?
എല്ലാ പണികളും കഴിഞ്ഞു.
അല്ല, രാത്രി എന്താ അങ്ങനെ സംസാരിച്ച എന്നോട്?
എങ്ങനെ?
ഞാൻ ഇനി മേലെ വിളിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചെന്താ?
അത് ഇന്നലെ നിങ്ങൾ എന്നോട് പറഞ്ഞില്ല ഞാൻ 24 മണിക്കൂർ ഫോണിലാണ്.
അത് അന്നെ ഞാൻ ആവശ്യത്തിന് വിളിച്ച ഈ ഫോൺ എടുക്കാത്തോണ്ടല്ലേ അങ്ങനെ പറഞ്ഞത്.
ആ ടൈമിൽ ഞാൻ ഉറങ്ങിയിരിക്കൂലേ, അല്ലെങ്കിൽ അടുക്കളയിലായിരിക്കും.
ഓ,
അപ്പൊ ഞാൻ എങ്ങനെ ഫോൺ എടുക്കും?
അത് ശരിയാ. പിന്നെ ഹെഡ്സെറ്റ് ഒക്കെ വെച്ചോണ്ട് നടക്കുന്നതാണല്ലോ ഇടയ്ക്ക്.
അതേ, എനിക്ക് പണിയെടുക്കുമ്പോ പാട്ട് വെച്ചിട്ട് പണിയെടുത്താ പെട്ടെന്ന് പണി കഴിയും.
ഓ, ഡാൻസ് ഒന്നും കളിക്കണ്ട കേട്ടോ, അല്ലാണ്ട്.
ഡാൻസ് ഒന്നും കളിക്കത്തില്ല, പാട്ട് വെക്കത്തുള്ളൂ.
അത് മതി.
എന്നെ വിളിച്ചാൽ ഫോൺ എടുക്കണം കേട്ടോ. ചിലപ്പോൾ അത്യാവശ്യത്തിനായിരിക്കൂലേ വിളിക്കണേ. നിന്നെ അല്ലാണ്ട് വേറെ ആരെങ്കിലും അത്യാവശ്യത്തിന് വിളിക്കാൻ പറ്റുമോ?
നീ എടുക്കാട്ടാ.
എടുത്താ മതി.
ഉം.
എന്തേ?
എടുക്കാന്ന്.
ഞാൻ വിചാരിച്ചു വല്ലതും തരാൻ പോയായിരിക്കും എനിക്ക്.
ഉം. ഇപ്പൊ തരും, കാത്തിരുന്നു.
അതെന്തപ്പോ അങ്ങനെ പറഞ്ഞേ?
ഉം.
അതെന്തപ്പോ അങ്ങനെ പറഞ്ഞേ?
പിന്നെ ഞാൻ എങ്ങനെ പറയണ്ടേ?
തരത്തില്ലെങ്കിൽ തരത്തില്ല എന്ന് പറഞ്ഞാ പോരെ, അതിന് ചൂടാവണോ?
അതല്ലേ ഞാൻ പറഞ്ഞേ, ഇപ്പൊ തരൂന്ന് കാത്തിരുന്നു.
എനിക്ക് വേണ്ടായേ.
ഞാൻ തരൂലെന്നല്ല പറഞ്ഞേ, തരൂന്ന് പറഞ്ഞോ?
അതാ പറഞ്ഞ എനിക്ക് വേണ്ടാന്ന്.
പോട്ടെ.
ഓ ആയിക്കോട്ടെ, നമ്മള് പൊട്ടനെ.